പുലിപ്പല്ല് കയ്യിൽ വെച്ച കേസിൽ റാപ്പ് സിംഗർ വേടനെ 2 ദിവസത്തേക്ക് വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ടു. നാളെ വൈകിട്ട് 5-ന് കോടതിയിൽ ഹാജരാക്കണമെന്നാണ് നിർദ്ദേശം. വേടന്റെ ജാമ്യാപേക്ഷ മെയ് 2-ന് പരിഗണിക്കും. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചെന്നത്. ശ്യാം, 2 ദിവസത്തെ Custody, തെളിവെടുപ്പ് ഉൾപ്പെടെ നടക്കാൻ പോകുന്നു. എന്താണ് വനംവകുപ്പിന്റെ നീക്കം?
രതീഷ്, അതായത് വേടനെ ഇപ്പോൾ വനംവകുപ്പിന്റെ കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുന്നു. വനംവകുപ്പ് 2 ദിവസത്തെ കസ്റ്റഡിയാണ് ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് കോടതി ഇപ്പോൾ 2 ദിവസത്തെ കസ്റ്റഡിയിൽ വേടനെ വിട്ടിരിക്കുന്നു. പുലിപ്പല്ല് വേടന്റെ കയ്യിൽ വന്നു എന്നത് തന്നെയാണ് വേടനെതിരായ കേസ്. അതായത് ഹണ്ടിങ് വനംവകുപ്പ് ഇതിൽ ചേർത്തിരിക്കുന്നു. വേട്ടയാടി ഈ പുലിയെ കൊലപ്പെടുത്തി ഈ പുലിയുടെ പല്ല് കൈവശം വെച്ചു എന്നതാണ് പ്രധാനമായിട്ടും വേടനെതിരായ കേസ്. ഈ കേസിലാണ് ഇപ്പോൾ 2 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത്. അതിൽ Custody ആവശ്യത്തിൽ പ്രധാനമായിട്ടും വനംവകുപ്പ് പറയുന്നത് വേടന്റെ തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ വിശദമായ രീതിയിൽ പരിശോധന നടത്തണം. അതുകൂടാതെ അദ്ദേഹത്തിന്റെ തൃശ്ശൂരുള്ള വീട്ടിലും ഈ ജുവലറിയിലാണ് ഈ പുലിപ്പല്ല് മോഡിഫിക്കേഷൻ ചെയ്തത്. ആ ജുവലറിയിൽ പോയി തെളിവെടുപ്പും കാര്യങ്ങളും നടത്തേണ്ടതുണ്ടെന്നും വനംവകുപ്പ് കോടതി മുമ്പാകെ ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് കോടതി ഇപ്പോൾ 2 ദിവസത്തേക്ക് വേടനെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഇന്ന് അല്പസമയം കൂടി കഴിയുമ്പോൾ ഈ കോടതിയിൽ നടക്കുമ്പോൾ വേടനെ തൃപ്പൂണിത്തുറ എരൂരിലുള്ള വേടന്റെ ഫ്ളാറ്റിലേക്ക് കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്താനാണ് തീരുമാനം. നാളെയോടുകൂടിയായിരിക്കും തൃശ്ശൂർ വിയ്യൂരിലെ ജുവലറിയിലും തെളിവെടുപ്പ് നടത്തുക. ഇതിൽ വേടനെ കഴിഞ്ഞ ദിവസമാണ് ഈ തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ വെച്ച് കഞ്ചാവ് ഉപയോഗിച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഈ ഘട്ടത്തിലാണ് വേടന്റെ ശരീരത്തിൽ ഈ പുലിപ്പല്ല് കണ്ടത്. എന്നാൽ എക്സൈസ് പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് Vedan തങ്ങളുടെ നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. വേടനെതിരെ വിവിധ തലങ്ങളിൽ നിന്നും പരാതിയും മറ്റുമൊക്കെ ഉണ്ട് ഇത്തരത്തിൽ ഈ പുലിപ്പല്ല് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട്. എന്നാൽ നേരിട്ട് അത്തരത്തിലൊരു പരിശോധനയ്ക്ക് മുതിരാതെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് ഈ പോലീസ് വേടനെ കഞ്ചാവുമായിട്ട് പിടികൂടുന്നത്.
ഈ കഞ്ചാവുമായി പിടിച്ചതിന് പിന്നാലെയാണല്ലോ ഇപ്പോൾ വനം വകുപ്പ് ഇങ്ങനെ ഒരു അന്വേഷണവും കുറെ കൂടി ഗൗരവമുള്ള കേസായി വരുന്നത്.
തുടർന്നാണ് എക്സൈസ് സംഘം ഈ ഫ്ളാറ്റിലെത്തി.
കഞ്ചാവ് കേസ് അത്ര ഗൗരവത്തിൽ ഉള്ള കേസല്ല എന്നത് നേരത്തെ ഉദ്യോഗസ്ഥർ തന്നെ വിശദീകരിച്ചാണ്. നിയമ നടപടികൾ ഉണ്ട്, പിടികൂടിയ അളവ് വളരെ കുറവാണ്. പക്ഷേ ഇതിപ്പോൾ പുലിപ്പല്ല് പിടിച്ചു എന്ന് പറയുമ്പോൾ വളരെ ഗൗരവ സ്വഭാവമുള്ള കേസായി മാറുകയല്ലേ? നേരത്തെ ബിനിൽ കൊച്ചിയിൽ നിന്ന് അല്പം മുമ്പ് റിപ്പോർട്ട് ചെയ്തപ്പോൾ പറഞ്ഞു, ഈ വനം കേസുകളുടെ ഗൗരവത്തെക്കുറിച്ച് നമ്മുടെ പല സെലിബ്രിറ്റികൾക്കും ആളുകൾക്കും ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വസ്തുക്കൾ കൈവശം വച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് അറിയുകയുമില്ല. ഈ പുലിപ്പല്ലിനെ കുറിച്ച് Vedan നൽകുന്ന അന്വേഷണ സംഘത്തിന് നൽകിയ വിശദീകരണം അത് അവർക്ക് തൃപ്തികരമാണോ? ഈ കേസിന്റെ ഗൗരവം എത്രത്തോളമുണ്ട്?
രതീഷ്, അതായത് ഈ പുലിപ്പല്ല് വേടന്റെ കയ്യിൽ എങ്ങനെ എത്തി എന്നത് സംബന്ധിച്ച് Vedan പങ്കുവെക്കുന്നത് തമിഴ്നാട്ടിൽ വെച്ച്, ചെന്നൈയിൽ വെച്ച ഒരു പ്രോഗ്രാമിനിടയിലാണ് തനിക്ക് ചില ആരാധകരെത്തി ഇത് സമ്മാനിച്ചത്. അതിൽ രഞ്ജിത്ത് കുമ്പിടി എന്ന് പറയുന്ന ഒരാളെ മാത്രമാണ് തനിക്ക് പരിചയമുള്ളത് എന്ന് മാത്രമാണ് Vedan പങ്കുവച്ചിരിക്കുന്നത്. പക്ഷേ തനിക്ക് സമ്മാനമായി നൽകിയൊരു സാധനം അത് അവരിൽ നിന്ന് സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അതിൽ ചെറിയൊരു മോഡിഫിക്കേഷൻ വരുത്തി അത് തൃശ്ശൂരിലുള്ള ജ്വല്ലറിയിൽ വെച്ചാണ് മോഡിഫിക്കേഷൻ നടത്തിയത്. ആ മോഡിഫിക്കേഷന് ശേഷം പിന്നീട് തൻ്റെ ഇത്തരത്തിലുള്ള ഷോകളിലും മറ്റുമൊക്കെ പോകുമ്പോൾ താൻ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് കഴുത്തിലണിഞ്ഞാണ് പാട്ടുകളും മറ്റുമൊക്കെ പാടാറുള്ളത്. നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോ ദൃശ്യങ്ങളിലും മറ്റുമൊക്കെ കാണാം. വേടൻ്റെ യൂട്യൂബ് ദൃശ്യങ്ങളിലൊക്കെ ഇത്തരത്തിൽ പാട്ട് പാടുമ്പോൾ ആ പുലിനഖം അദ്ദേഹത്തിൻ്റെ പുലിപ്പല്ല് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കിടക്കുന്നത് നമുക്ക് കാണാനും കഴിയും. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ വന്യമൃഗങ്ങളെ വേട്ടയാടി ഇത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അത് വന്യമൃഗങ്ങളെ വേട്ടയാടുന്നതിന് എതിരെ എടുക്കുന്ന കേസ് തന്നെയാണ് ഇതിനും എടുക്കുക എന്നാണ് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്നത്. അതിൽ പ്രത്യേകമായിട്ട് വേറെ മറ്റ് വകുപ്പുകളൊന്നും തന്നെയില്ല, വന്യമൃഗങ്ങളെ വേട്ടയാടി എന്ന വകുപ്പ് തന്നെയാണ്. അത് നോൺ ബെയിലബിളാണ്, ജാമ്യമില്ല കുറ്റം തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെ വേടനെതിരെയും വനം വകുപ്പ് ചുമത്തിയിരിക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ആ വേടനെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. നാളെ വൈകിട്ട് 5 മണിവരെയാണ് വേടനെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്.
ശരി, നാളെ വൈകിട്ട് 5 മണി വരെയാണ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്.
അതിനുശേഷം
വിശദമായ ചോദ്യം ചെയ്യലും മൊഴിയെടുപ്പുമെല്ലാം ഉണ്ടാകും.